വളരെ ഫ്യൂച്ചറിസ്റ്റിക് ആയിട്ടുള്ള ഒരു പദ്ധതിയാണ് ഇന്ത്യയുടെ സുദർശൻ ചക്ര എന്ന് പറയുന്നത്. എന്തുകൊണ്ടാണ് ഇന്ത്യ മിഷൻ സുദർശൻ ചക്ര ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്നത് എന്ന് ചോദിച്ചാൽ, ഓപ്പറേഷൻ സിന്ദൂർ അതിൻ്റെ ഒരു ട്രയൽ ആയിരുന്നു എന്ന് പറയാം. ഏതെങ്കിലും ഒരു എയർ ഡിഫൻസ് സിസ്റ്റം അല്ല നമ്മൾ ഉപയോഗിച്ചത്. നമ്മൾ നിർമ്മിച്ചതും നമ്മൾ വാങ്ങിയതുമൊക്കെ ആയിട്ടുള്ള വിവിധ ഇനം എയർ ഡിഫൻസ് സിസ്റ്റംസ് നമുക്കറിയില്ല എങ്ങനെയാണ് സൈന്യം അത് ഉപയോഗപ്പെടുത്തിയെന്ന്. ചില പ്രത്യേക രൂപത്തിൽ നമ്മൾ നമ്മുടെ ശത്രുവിനെതിരെ ഉപയോഗിക്കുന്നു. ശത്രു രാജ്യം നമുക്കെതിരെ ഡ്രോണുകൾ, ബാലിസ്റ്റിക് മിസൈലുകൾ, യുദ്ധവിമാനങ്ങൾ ഇതെല്ലാം നമുക്കെതിരെ അവരിങ്ങോട്ട് അയക്കുന്നു. ഇതിനെല്ലാം കൃത്യമായിട്ട് തടയാൻ നമ്മുടെ എയർ ഡിഫൻസ് സിസ്റ്റത്തിന് കഴിയുന്നു. അപ്പോൾ സുദർശൻ ചക്ര എന്ന് പറയുന്നതിന്റെ ഒരു ട്രയൽ എന്ന് പറയാവുന്ന പോലെ അതിൻ്റെ ഒരു മിനി മാതൃകയാണ് ഇന്ത്യ ഈ ഒരു കഴിഞ്ഞ യുദ്ധത്തിൽ ഓപ്പറേഷൻ സിന്ദൂറിൽ പരീക്ഷിച്ചത്. അതിന്റെ ഫ്യൂച്ചറിസ്റ്റിക് ആയിട്ടുള്ള ഒരു വെർഷനാണ് ഇന്ത്യ നിർമ്മിക്കാനായിട്ട് ഒരുങ്ങുന്നത്. 2035ഓടുകൂടി ഒരു ഷീൽഡ് പോലെ പ്രവർത്തിക്കുന്ന വ്യോമ പ്രതിരോധ സംവിധാനം ഇന്ത്യ നിർമ്മിക്കുമെന്നാണ് ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഹൈപ്പർസോണിക് മിസൈലുകൾ ഉൾപ്പെടെയുള്ള ഫ്യൂച്ചർ ത്രെറ്റ്സിനെ അടക്കം തടയാൻ കഴിയുന്ന തരത്തിൽ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഒരു ഡിഫൻസ് സംവിധാനമാണ് ഇന്ത്യ ഒരുക്കുന്നത്. ഇതിലിപ്പോൾ പങ്കാളിയാകാൻ താല്പര്യമുണ്ട് എന്ന് പറഞ്ഞിരിക്കുകയാണ് റഷ്യ. ഇന്ത്യയിലെ റഷ്യൻ ഉപസ്ഥാനപതിയായിട്ടുള്ള റൊമൻ ബബുഷ്കിനാണ് പദ്ധതിയിൽ പങ്കാളിയാകാനുള്ള റഷ്യയുടെ താല്പര്യം വ്യക്തമാക്കിയത്. ഇക്കഴിഞ്ഞ ബുധനാഴ്ച നടത്തിയ വാർത്താ സമ്മേളനത്തിലാണ് അദ്ദേഹം റഷ്യയുടെ ഇതിൽ പങ്കാളിയാകാനുള്ള താല്പര്യത്തെക്കുറിച്ച് വ്യക്തമാക്കിയത്. സൈനിക മേഖലയിൽ നിലവിൽ തന്നെ ഇന്ത്യയും റഷ്യയും തമ്മിൽ സഹകരിച്ച് പ്രവർത്തിക്കുന്നുണ്ട്. റഷ്യയുടെ കയ്യിൽ നിന്ന് നമ്മൾ വാങ്ങിയ S-400 എന്ന് പറയുന്ന എയർ ഡിഫൻസ് സിസ്റ്റം, ഇതിന് നമ്മൾ സുദർശൻ ചക്ര എന്ന പേരാണ് കൊടുത്തിരിക്കുന്നത്. ഇന്ത്യയുടെ കൈവശമുള്ള ഏറ്റവും മികച്ച വ്യോമ പ്രതിരോധ സംവിധാനങ്ങളിൽ ഒന്ന് ഇന്ന് ഇത് തന്നെയാണ്. അതിലൊരു തർക്കവുമില്ല. കാരണം ഏത് തരം ആകാശ ഭീഷണികളെയും തടയാൻ ഇതിന് സാധിക്കും. ഇതേ പേരിൽ തന്നെയാണ് നമ്മളൊരു സംയോജിത വ്യോമ പ്രതിരോധ സംവിധാനം കൊണ്ടുവരാൻ ഒരുങ്ങുന്നത് എന്നതാണ് എടുത്തു പറയേണ്ട ഒരു കാര്യം. ഇന്ത്യയുടെ വ്യോമ പ്രതിരോധ സംവിധാനത്തിന്റെ നട്ടെല്ലായിട്ടാണ് നിലവിൽ S-400 പ്രവർത്തിക്കുന്നത്. ഇതിനോടൊപ്പം ഇന്ത്യ തദ്ദേശീയമായി നിർമ്മിച്ച ആകാശ് ഉൾപ്പെടെയുള്ള D4 systems അടക്കമുള്ള വ്യോമ പ്രതിരോധ സംവിധാനങ്ങളും ബാലിസ്റ്റിക് മിസൈലുകളെ തടയാൻ പറ്റുന്ന വ്യോമ പ്രതിരോധ സംവിധാനങ്ങളുമൊക്കെ ഇന്ത്യ ലോകത്തിലെ തന്നെ ഏറ്റവും മികച്ച വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ കയ്യിലുള്ള രാജ്യമാക്കി മാറ്റുന്നുണ്ട്. വളരെ ഫ്യൂച്ചറിസ്റ്റിക് ആയിട്ടുള്ള ഒരു ഇന്ത്യയുടെ മിഷനാണ് ഈ സുദർശൻ ചക്ര എന്ന് പറയുന്ന നമ്മുടെ സംയോജിതമായിട്ടുള്ള വ്യോമ പ്രതിരോധ സംവിധാനം എന്ന് പറയുന്നത്. അപ്പൊ ഇതിൽ റഷ്യ ആഗ്രഹിക്കുന്നത് ഇന്ത്യയുമായിട്ട് പങ്കാളിത്തം ഉണ്ടാക്കണമെന്നാണ്. ഒരുപക്ഷെ ഇതേ മാതൃകയിൽ ഒരു വ്യോമ പ്രതിരോധ സംവിധാനം റഷ്യയിൽ നിർമ്മിക്കാൻ ആഗ്രഹിക്കുന്നത് കൊണ്ടാണോ, അല്ലെങ്കിൽ റഷ്യൻ ആയുധങ്ങൾ കൂടി ഈ ഒരു സംവിധാനത്തിന്റെ ഭാഗമായിട്ട് വന്നാൽ നല്ലതാണെന്ന് കരുതിയിട്ടാണോ, എന്താണെങ്കിലും റഷ്യ ഇന്ത്യയോട് ഇതിനോട് സഹകരിക്കാനുള്ള താല്പര്യം ഇപ്പോൾ അറിയിച്ചിരിക്കുകയാണ്. ഇന്ത്യയും റഷ്യയും തമ്മിൽ സംയോജിച്ചുകൊണ്ട് ഇത് മുന്നോട്ട് കൊണ്ടുപോയാലും നല്ലതാണ്. കാരണം നമ്മൾ റഷ്യയുമായി ചേർന്നുകൊണ്ട് ബ്രഹ്മോസ് നിർമ്മിച്ചു. ഇന്ത്യയും റഷ്യയും തമ്മിൽ ഒന്നിച്ചൊരു ആയുധം നിർമ്മിച്ചാൽ അത് ലോകത്തിലെ ഏറ്റവും മികച്ച ആയുധമായിട്ട് മാറുന്നു എന്നുള്ളത് ഒരു ചെറിയ കാര്യമല്ല. ബ്രഹ്മോസ് ഇന്ത്യയുടെയും റഷ്യയുടെയും ഒരു പ്രോഡക്റ്റാണ്. രണ്ട് രാജ്യങ്ങളും ചേർന്നാണ് അത് നിർമ്മിച്ചത്. ഇന്നും അതിനേക്കാൾ മികച്ച ഒരു മിസൈൽ നിർമ്മിക്കാൻ ലോകത്ത് മറ്റൊരു രാജ്യത്തിനും കഴിഞ്ഞിട്ടില്ല. അപ്പോൾ അത് വേൾഡിലെ തന്നെ ഏറ്റവും മികച്ച ഒരു മിസൈലായിട്ട് ഇന്ന് മാറിയിരിക്കുന്നു. അതുപോലെ ഇപ്പോൾ ഇന്ത്യയും റഷ്യയും ചേർന്ന് കൊണ്ടൊരു യുദ്ധവിമാനം നിർമ്മിക്കാൻ ഒരു പദ്ധതി ഉണ്ടായിരുന്നതാണ് അഞ്ചാം തലമുറ യുദ്ധവിമാനം. പക്ഷെ പിന്നീട് അത് ഉപേക്ഷിക്കപ്പെട്ടു. അതിന്റെ കൃത്യമായ കാരണങ്ങൾ ഇപ്പോഴും നമുക്കറിയില്ല. ചിലപ്പോൾ AMCAക്ക് വേണ്ടിയിട്ടായിരിക്കാം, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാരണങ്ങൾ അതിന്റെ പുറകിലുണ്ടാവാം. എന്തായാലും ഇന്ത്യയും റഷ്യയും ചേർന്നൊരു സാധനം നിർമ്മിക്കാൻ തീരുമാനിച്ചു കഴിഞ്ഞാൽ അതിലുള്ള നമ്മുടെ പ്രതീക്ഷ വളരെ വലുതാണ്. ഇവിടെ ഇന്ത്യയുടെ മിഷൻ സുദർശൻ ചക്രയുടെ ഭാഗമായിട്ട് റഷ്യയ്ക്കും പങ്കാളിയാകാൻ താല്പര്യമുണ്ട് എന്നവർ പറയുമ്പോൾ തീർച്ചയായിട്ടും അതൊരു പോസിറ്റീവ് സിഗ്നലായിട്ടും കാണാം. പക്ഷേ ഇന്ത്യ അത് അക്സെപ്റ്റ് ചെയ്യാനുള്ള സാധ്യത എത്രത്തോളം ഉണ്ടെന്ന് നമുക്കിപ്പോൾ പറയാൻ പറ്റില്ല. കാരണം ഇന്ത്യ പൂർണ്ണമായും തദ്ദേശീയമായിട്ട് ആയുധ നിർമ്മാണത്തിൽ മുന്നോട്ട് പോകണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു രാജ്യമാണ്. തീർച്ചയായിട്ടും റഷ്യയെ പൂർണ്ണമായിട്ട് ഇന്ത്യ ഒഴിവാക്കാനൊന്നും പോകുന്നില്ല. എന്നിരുന്നാൽ പോലും നമ്മളൊരു സ്വയം പര്യാപ്തത വേണമെന്ന് ആഗ്രഹിക്കുന്നതുകൊണ്ട് മറ്റൊരു രാജ്യത്തെ ഈ ഒരു പദ്ധതിയിൽ പങ്കാളിയാക്കുമോ എന്നൊക്കെ ഉള്ളത് കണ്ടു തന്നെ അറിയാം. കൂടുതൽ അപ്ഡേറ്റ്സുമായി വീണ്ടും വരാം.